നമസ്കാരം. ഏതൊരു വ്യക്തിയുടെയും വലിയൊരു സ്വപ്നമാണ് ഒരു വിവാഹം, അല്ലെങ്കിൽ ഒരു പുതിയ വീട് പണിത് കയറി താമസിക്കുക, അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട എന്തെങ്കിലും ഫംഗ്ഷൻ റെഡിയാക്കുക. അപ്പോ അദ്ദേഹത്തിനുണ്ടാകുന്ന അല്ലെങ്കിൽ ആൾക്കാർക്കുണ്ടാകുന്ന വലിയൊരു ടെൻഷനാണ് നമ്മൾ ക്ഷണിക്കപ്പെടുന്ന അതിഥികളെ എങ്ങനെ അവരെ തൃപ്തിപ്പെടുത്തി അയക്കാം എന്നുള്ളത്. അപ്പോ ഏതൊരാൾക്കാണ് ഒരു വിവാഹ സൽക്കാരമാണേലും എന്ത് പാർട്ടിയാണേലും അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കുന്ന വയറു നിറച്ച ആഹാരം, സന്തോഷകരമായ ആഹാരം കൊടുക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കൊടുക്കുക, അവരെ സന്തോഷത്തോടെ മടക്കി അയക്കുക എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള ഇപ്പം ഏതൊരു വ്യക്തിയോടും ചോദിച്ചാൽ അവരെല്ലാം തുറന്നു പറയുന്ന അവരെല്ലാം പറയുന്ന ഒരു പേരാണ് robin cateres. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളക്കരയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ സൽക്കാരങ്ങളെ, തീന്മേശകളെ രുചിയുടെ മായാ ലോകത്തേക്ക് ഒരു പുത്തൻ ഉണർവ് സൃഷ്ടിച്ച തിരുവല്ലയിൽ നിന്നും ഉള്ള robin cateres. ഒട്ടുമിക്ക പ്രധാന സൽക്കാരങ്ങളിലും ഉയർന്നു വരുന്ന ഒരു പേരാണ് ഇപ്പോൾ robin cateres Thiruvalla.
ദിവസം ഒരു കല്യാണത്തിന് പോയിരുന്നു. ആ കല്യാണത്തിലെ ഭക്ഷണം എൻ്റെ വീട്ടിലെ ഭക്ഷണം പോലെ എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള ലീഡർഷിപ്പ് സമ്മിറ്റ് നടക്കുമ്പോൾ ആ ലീഡർഷിപ്പ് സമ്മിറ്റിൻ്റെ കേറ്ററിംഗ് അല്ലെങ്കിൽ ഫുഡ് റോബിൻസിൽ നിന്ന് തന്നെ ആവണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. തിരുവല്ലയിലുള്ളവരെ ഞാൻ വിളിച്ചു വരുത്തി ഇവിടെ പരിപാടി ചെയ്തിരിക്കുകയാണ്.
And uh, today's service was from Robin's uh, from Thiruvalla. The food was really tasty. Uh, we had received a mutton biryani and uh, cheesecake and vanilla ice cream.
ഈ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ആദ്യം വന്ന പേരും ഒറ്റ പേര് മാത്രമേ ഉള്ളായിരുന്നു ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. അത് റോബിനായിരുന്നു, robin caterers.
താൻ കൊടുക്കുന്ന ഭക്ഷണം വളരെ ഹൈജീനിക് ആയിരിക്കണം, എന്നാൽ അതുപോലെ തന്നെ ആരോഗ്യകരമാകണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെ കിച്ചണിലെ കാര്യങ്ങളായാലും അതുപോലെ സെർവിങ്ങിന്റെ കാര്യങ്ങളിലായാലും റോബിന്റെ പ്രത്യേക ശ്രദ്ധ അവിടെ ഉണ്ട്. ഒരു ഫുള്ള് ഇവന്റ് വേണമെങ്കിലും അല്ല എങ്കിൽ ഫുഡിന്റെ കാര്യങ്ങൾ മാത്രമാണെങ്കിലും ഏതും ഒരു കുടക്കീഴിലെല്ലാം അറേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞ പോലെ തന്നെ റോബിൻ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിക്കുന്നു. സാധുർന്ന വിഭവങ്ങളുമായി നിങ്ങളുടെ സൽക്കാര മേശകളെ സന്തോഷകരമാക്കുവാൻ റോബിൻ കാറ്റേഴ്സിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള phone number eight two eight one zero six three nine seven four, nine eight four seven eight six four nine seven four. Thank you.